എല്ലാവർക്കും നമസ്കാരം. മകരജ്യോതി യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ തൈപ്പൂയ വ്രതത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ thaipooyam vratham എന്ന് പറയുന്നത് മുരുകഭക്തர்கள் നാൽപ്പത്തെട്ട് ദിവസം വ്രതം ഇരിക്കുന്നവരുണ്ട്, അതുപോലെ ഇരുപത്തോറ് ദിവസം വ്രതം ഇരിക്കുന്നവരുണ്ട്. പിന്നെ അതല്ല, തൈപ്പൂയത്തിന് മാത്രം വ്രതം ഇരുന്ന് അമ്പലത്തിൽ പോയി ദൈവത്തെ തൊഴുന്നവരുമുണ്ട്. ഈ നാൽപ്പത്തെട്ട് ദിവസം വ്രതം എന്ന് പറയുന്നത് അത് എന്ത് കണക്കിൽ വരുമെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് രാശിയും ഇരുപത്തേഴ് നക്ഷത്രവും ഒൻപത് നവഗ്രഹങ്ങളും ചേർന്നിട്ടാണ് നാൽപ്പത്തെട്ടായിട്ട് കണക്കെടുക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തെട്ട് ദിവസം വ്രതം ഇരുന്ന് അമ്പലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇത് വിധിയെ തന്നെ മാറ്റുന്ന അളവുക്ക് അതൊക്കെ പവർഫുള്ളായിട്ടുള്ള ശക്തിയുണ്ട്. ഈ നാൽപ്പത്തെട്ടുക്ക് ഇരിക്കുന്ന അതേ ആ നാൽപ്പത്തെട്ട് നമ്പർക്ക് ഇരിക്കുന്ന അതേ ശക്തി തന്നെ ഈ ഇരുപത്തോറ് ദിവസത്തിനുമുണ്ട്. ഈ ഇരുപത്തി ഒന്നെന്ന് പറയുന്നത് ഈ ന്യൂമറാലജി പടി രണ്ട് നമ്പർ രണ്ട് വന്ന് ചന്ദ്രൻ്റെ നമ്പറാണ്. അതേപോലെ നമ്പർ വൺ அப்படிங்கிறது സൂര്യൻ്റെ നമ്പറാണ്. അപ്പം two plus one equal to three എന്ത് വരും? മൂന്ന്. ഈ മൂന്നെന്ന് പറയുന്ന നമ്പർ ഗുരു ഗുരു ഭഗവാന്റെ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തോറ് ദിവസം വ്രതം പിടിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യവും നന്മയിൽ ദൈവ അനുഗ്രഹത്തോട് നമുക്ക് നടക്കും എന്നാണ് ഐതിഹ്യം. ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് വളരും തേയും, അതുപോലെ നമ്മളുടെ ലൈഫിൽ എന്തുവാ സന്തോഷവും വരും കഷ്ടങ്ങളും വരും. പക്ഷെ ചിലവരുടെ ലൈഫിൽ എന്തെന്നറിയാവോ, ദുരിതങ്ങൾ മാത്രമേ അവരുടെ ലൈഫിലിരിക്കും. അപ്പം ഈ സൂര്യൻ എന്ന് പറയുന്നത് ഭയങ്കര പ്രകാശവും നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുള്ളതല്ലേ. അപ്പം നമ്മൾ ഈ ടു പ്ലസ് വണ്ണ് ഈ വ്രതം ഇരിക്കുമ്പോൾ, ഇരുപത്തോറ് ദിവസം വ്രതം ഇരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഗുരുവിൻ്റെ അനുഗ്രഹവും നമുക്ക് ദൈവ കടാക്ഷവും ഉറപ്പായിട്ട് കിട്ടും. പിന്നെ ജ്യോത്സ്യത്തിൽ നമുക്ക് ഗുരു ഗുരു നല്ല സ്ഥാനത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് കല്യാണം ആവുന്നത്, ജോലി കിട്ടുന്നത്, കൊച്ചുങ്ങളുണ്ടാവുന്നത്, സ്വന്തം വീട് കിട്ടുന്നത് എല്ലാം ഗുരുവിൻ്റെ പാർവ ഇരിക്കുമ്പോഴാണ് നമുക്ക് നടക്കുന്നത്. അപ്പം നമ്മൾ ഇരുപത്തോറ് ദിവസം മുരുകപെരുമാനക്ക് വ്രതം ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാം ഉറപ്പായിട്ട് കല്യാണമാവാത്തവർക്ക് കല്യാണമാവും, പിന്നെ കൊച്ചുങ്ങളില്ലാത്തവർക്ക് കൊച്ചുങ്ങളുണ്ടാവും, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാവും, എന്ത് കഷ്ടം ഉണ്ടെങ്കിലും എല്ലാം മാറി കിട്ടും. നമ്മൾ മുരുകപ്പെരുമാനെ വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലൻ എന്തിനറിയാവോ? പന്ത്രണ്ട് രാശികളും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും നവഗ്രഹങ്ങളും ഈ ഇത്രയുമാണ് നമ്മുടെ ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രാശി ശരിയില്ല, നക്ഷത്രം ശരിയില്ല, നവഗ്രഹം ശരിയാണ് സ്ഥാനത്തിലില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ മുരുകപ്പെരുമാനെ ഇരുഹ അണച്ച് നീയേ ഞങ്ങൾക്ക് ഗതിന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ശരണാഗതി അടഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം വരത്തില്ല.
വിഷമം വരത്തില്ല, ഒന്നിനും പേടിക്കണ്ട. എന്ന് വെച്ചാൽ അണ്ട സരാസരമേ മുരുകപ്പെരുമാൻ തന്നെ. നമ്മളെല്ലാവർക്കും നവഗ്രഹത്തിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെന്ന് വെച്ചോ, അതിനുവേണ്ടി അരുണഗിരിനാഥർ കന്ദർ അലങ്കാരത്തിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് എന്തെന്ന് വെച്ചാൽ, നാളെൻ ചെയ്യും വിനൈതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോൾ എൻ ചെയ്യും കൊടു കൂറ്റൻ ചെയ്യും കുമരേസർ ഇரு താളും ചിലമ്പും ചതങ്കയും തണ്ടയും സന്മുഖം തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടിനെ എന്ന് പറഞ്ഞ ഒരു പാട്ടുണ്ട്. ഈ പാട്ടിൻ്റെ മീനിങ് എന്തെന്ന് വെച്ചാൽ, മുരുകപ്പെരുമാനെ ഇറുക്കി കട്ടി പിടിച്ച് നീയേ ഗതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഭക്തർകളെ നാളെൻ ചെയ്യും വിനൈതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോൾതാൻ എൻ ചെയ്യും, അതായത് നവഗ്രഹങ്ങളുടെ ദോഷമില്ല, നാൾക്കളാൽ ഒന്നും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുമാത്രമല്ല എന്തൊരു വിനയും നമ്മളെ വന്ന് അണുകത്തില്ല. എന്തിനറിയാമോ, മുരുകപ്പെരുമാൻ നമ്മളുടെ മുമ്പ് വന്ന് നിൽക്കും. അതെല്ലാം വരുന്നതിന് മുമ്പ് ഓടി വന്ന് നിൽക്കുന്നവരാണ് നമ്മളുടെ മുരുകപ്പെരുമാൻ. ഞാൻ ഇതിൻ്റെ മീനിങ് ഇപ്പോൾ ഷോർട്ടായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ മീനിങ് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ മീനിങ് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇനി നമ്മൾ എങ്ങനെയാണ് ഇരുപത്തോറ് ദിവസം വ്രതം എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഇരുപത്തോറ് ദിവസം വ്രതം എന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റും എന്ന് നമുക്ക് എല്ലാവരും ചിന്തിക്കും അല്ലേ? അങ്ങനെ ഒന്നുമില്ല, നമ്മളെ കൊണ്ട് എല്ലാവർക്കും ഇരുപത്തോറ് ദിവസം വ്രതം എടുക്കാൻ പറ്റും. എന്തിനറിയാവോ, നമ്മളുടെ வாழ்க்கைയിൽ നടക്കുന്ന ഓരോരോ കഷ്ടങ്ങളും ദുരിതങ്ങളും നോക്കുമ്പോൾ തന്നെ ഈ ഇരുപത്തോറ് ദിവസം എന്ന് പറയുന്നത് ഒരു ഒരു വിഷയമേ അല്ല. ഇരുപത്തോറ് ദിവസം വ്രതം ഇരുന്ന് നമുക്ക് കിട്ടാനുള്ള നന്മകൾ കിട്ടാൻ പോകുന്നത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കും. അതിൻ്റെ റിസൾട്ട് വിചാരിക്കുമ്പോൾ അല്ലേ. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളായിരിക്കും. അതെല്ലാം പ്രശ്നവും മാറി കിട്ടാൻ വേണ്ടി നമുക്ക് ഇരുപത്തോറ് ദിവസം വ്രതം എടുക്കാം. ഈ ഇരുപത്തോറ് ദിവസം വ്രതം എന്ന് പറയുന്നത് നോൺ വെജ് കഴിക്കാതെ ഇരുന്നാൽ മതി. മൂന്ന് പ്രാവശ്യം ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അല്ല ഇന്നും ഇച്ചിരി കൂടെ എനിക്ക് പെർഫെക്റ്റായിട്ട് വ്രതം ഇരിക്കണമെന്ന് പറയുന്നവർ വൺ ടൈം മാത്രം നമ്മൾ ഫുഡ് കഴിക്കാതെ മറ്റേ രണ്ട് സമയം നമുക്ക് ഫുഡ് കഴിക്കാം. ഇപ്പം രാത്രി ഫുഡ് കഴിക്കാതെ വ്രതം ഇരിക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം ഫുഡ് കഴിക്കാതെ രാവിലെയും വൈകിട്ടും ഫുഡ് കഴിച്ചും വ്രതം ഇരിക്കാം. ഇനി എങ്ങനെയാ പൂജ പുനസ്കാരങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും ഈ ഇരുപത്തോറ് ദിവസം രാവിലെ ഒരു പത്ത് മിനിറ്റ് ദൈവത്തിൻ്റെ മുമ്പ് പോയി ഇരുന്നിട്ട് കുളിച്ചിട്ട് രണ്ട് അകൽ വിളക്ക് കത്തിച്ചിട്ട് കന്ദഷഷ്ടി കവസമോ അല്ലെങ്കിൽ ഗന്ധഗുരു കവസമോ വേൽമാരലോ ഷൺമുഖ കവസമോ പാടി നമുക്ക് വ്രതം ഇരിക്കാം. അതുപോലെ തന്നെ വൈകിട്ടും കുളിച്ചിട്ട് ഇതേപോലെ കന്ദഷഷ്ടി കവസം പാടി രണ്ട് അകൽ വിളക്ക് കത്തിച്ച് നമുക്ക് മുരുകനുക്ക് വ്രതം ഇരിക്കാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം മുരുകൻ്റെ ഫോട്ടോ ഉണ്ട് അല്ലെങ്കിൽ വേലുണ്ടെന്ന് വെച്ചാൽ മஞ்சൾ കുങ്കുമം വെച്ച് നമുക്ക് പൂജ ചെയ്യാം. പിന്നെ നിവേദ്യമായി നിവേദ്യമായിട്ട് നമുക്ക് കായ്ച്ച പാലുണ്ടല്ലോ, അതിനകത്ത് ഇച്ചിരി തേന് മിക്സ് ചെയ്ത് നമുക്ക് അത് വെച്ചാൽ മതി. അത് മതി കേട്ടോ മുരുകനക്ക്. അത് കൊടുത്താലേ മുരുകൻ ഭയങ്കര സന്തോഷത്തോടെ അത് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ തൈപ്പൂയെ തന്നെ നമ്മൾ ഇച്ചിരി ശർക്കര പായാസവും കുറച്ച് പഴങ്ങളും വെറ്റിലപ്പാക്കൊക്കെ വെച്ച് നമുക്ക് പൂജ ചെയ്യാം.
എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ ചോദിക്കും, ഞാൻ അതൊക്കെ എന്തായാലും റിപ്ലൈ ചെയ്തിരിക്കും. പിന്നെ എല്ലാവരും ഇനി വ്രതം പിടിക്കണം കേട്ടോ. വ്രതമെന്ന് പറഞ്ഞ് അങ്ങനെ റിസ്ക് എടുത്തുള്ള അങ്ങനെ വ്രതമല്ല. നമുക്ക് ഇപ്പം നമ്മളുടെ കഷ്ടങ്ങൾ തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ ഇരുപത്തോറ് ദിവസം വ്രതം എന്ന് പറയുന്നതൊക്കെ ചുമ്മാതാ. എത്രയോ പേര് എന്തോ ഒരു അസുഖമൊക്കെ ഉണ്ടായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഫുഡ് കഴിക്കാൻ പറ്റാതൊക്കെ ഇരിക്കും. നമ്മൾ നമ്മളുടെ കഷ്ടങ്ങളും ദുരിതങ്ങളും ആലോചിക്കുമ്പോൾ തന്നെ ഇരുപത്തോറ് ദിവസം വ്രതം പിടിച്ച് അതിൻ്റെ റിസൾട്ട് നമ്മൾ എന്തിനു വേണ്ടി വ്രതം ഇരിക്കുന്നോ അത് നമുക്ക് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷം. എന്തായാലും മുരുകപെരുമാൻ നമുക്ക് നമ്മൾ എന്തിനു വേണ്ടി വ്രതം ഇരുന്നോ അതിൻ്റെ കാര്യം നടത്തി തരും കേട്ടോ. ഇനിയിപ്പോൾ ഇരുപത്തോറ് ദിവസം വ്രതം എന്ന് പറഞ്ഞാൽ ഞാൻ ഡേറ്റ് പറയാം. നമുക്ക് ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച തുടങ്ങി ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് നമുക്ക് തൈപ്പൂയം. പൗർണമിയും പൂയ നക്ഷത്രവും ഒരുമിച്ച് വരുന്നത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ്. അപ്പം ആർക്കെങ്കിലും ഇരുപത്തോറ് ദിവസം വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് തുടങ്ങാം കേട്ടോ. അല്ലെങ്കിൽ ഇരുപത്തോറ് ദിവസം വ്രതം എടുക്കാൻ പറ്റാത്തവർ തൈപ്പൂയത്ത് അന്നെങ്കിലും അന്ന് മാത്രമെങ്കിലും വ്രതമെടുത്ത് നമ്മളുടെ കാര്യത്തെ ഭഗവാനടുത്ത് പറഞ്ഞോ, അവർ എന്തായാലും ചെവി കേൾക്കും. കേട്ട് നമ്മൾക്ക് അതിൻ്റെ കാര്യം നമുക്ക് എന്തായാലും നടത്തി തരും കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നന്ദി, നമസ്കാരം.